Thottathil Silver Collections, Thottathil Arcade, opposite Sayana Hotel, T B Junction, Muvattupuzha.
Muvattupuzha നഗരസഭയുടെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. നെഹ്റു പാർക്കിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ജോയ്സ് മേരി ആന്റണി പതാക ഉയർത്തി. muvattupuzha നഗരസഭയുടെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി നഗരസഭാ vice chairperson P M Abdul Salam നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ പതാക ഉയർത്തി.
രാഷ്ട്രം എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന വേളയിൽ നമ്മുടെ muvattupuzha മുനിസിപ്പാലിറ്റിയിലും നമ്മുടെ കൗൺസിലേഴ്സിൻ്റെയും ഉദ്യോഗസ്ഥരുടെയും പൗരപ്രമുഖരുടെ എല്ലാം സാന്നിധ്യത്തിൽ നമ്മളിന്നിവിടെ ഈ പതാക ഉയർത്തുകയാണ്.
തുടർന്ന് മഹാത്മാഗാന്ധിയുടെ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നെഹ്റു പാർക്കിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ജോയ്സ് മേരി ആന്റണി പതാക ഉയർത്തി.
Punjab Sindh Gujarat Maratha Dravida Utkal Vanga Vindhya Himachal Yamuna Ganga Utkal
S I Ubais M എമ്മിന്റെ നേതൃത്വത്തിൽ muvattupuzha police guard of honour നൽകി.
റിപ്പബ്ലിക് ദിനാഘോഷം എന്ന് പറയുന്നത് ഒരു ചടങ്ങോ ആഘോഷമോ അല്ല. അതിനൊക്കെ അപ്പുറത്ത് ഇന്ന് ഇന്ത്യയുടെ ആത്മാവ് നമ്മളോട് സംസാരിക്കുന്ന ഒരു ദിവസമാണ്. സ്വാതന്ത്ര്യം കിട്ടിയ രാജ്യം വേഴ്സസ് റിപ്പബ്ലിക് രാജ്യം എന്ന് പറയുമ്പോൾ ഒരുപാട് വ്യത്യസ്തതകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ ബ്രിട്ടീഷ് ഭരണകൂടത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുമ്പോഴും പല ചോദ്യങ്ങളും അന്ന് ഉയർന്നു തന്നെ നിന്നു. ഇന്ത്യ എങ്ങനെ ഭരിക്കപ്പെടണം, എങ്ങനെ സമത്വം ഉറപ്പുവരുത്താം, എല്ലാ ജനങ്ങൾക്കും ഒരുപോലെ നീതി എങ്ങനെ ലഭിക്കാം? ഈ ഒരു ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരമായിട്ടാണ് ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ അധ്യക്ഷതയിൽ സമിതി നിലവിൽ വരുന്നതും ദീർഘകാലത്തെ പരിശ്രമങ്ങളുടെയും പഠനങ്ങളുടെയും ഒക്കെ ഭാഗമായി ഭരണഘടന നിലവിൽ വരുന്നതും. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് ഇന്ത്യ ലോകരാജ്യങ്ങളുടെ മുമ്പിൽ തലയുയർത്തി നിന്നു. എല്ലാവരും സമന്മാരാണ്. നിയമത്തിലൂടെ ലോകത്തിൽ രാജ്യത്തുള്ള എല്ലാ വ്യക്തികൾക്കും സമത്വം ഉറപ്പുവരുത്തിക്കൊണ്ട് ഇന്ത്യ ഇങ്ങനെ തലയുയർത്തി നിന്നതിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇന്നത്തെ ഈ ഒരു റിപ്പബ്ലിക് ദിന ആഘോഷം.
Mathew Kuzhalnadan M L A Republic ദിന സന്ദേശം നൽകി. എല്ലാ വൈവിധ്യങ്ങളെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന ജനാധിപത്യ സംവിധാനമാണ് രാജ്യത്തെ ഉന്നതിയിലേക്ക് നയിച്ചതെന്ന് എം എൽ എ പറഞ്ഞു.
എഴുപത്തേഴ് ആണ്ടുകൾക്കപ്പുറം ലോകത്ത് തന്നെ ഏറ്റവും ഉന്നതിയിലേക്ക്, ലോകത്തിന്റെ നെറുകയിലേക്ക് നടന്നു കയറാൻ നമുക്ക് കഴിഞ്ഞു. അതിന് കാരണമെന്ന് പറയുന്നത് ഈ രാജ്യത്തെ എല്ലാവരെയും, എത്ര വലുതും ചെറുതും, എത്ര ഭൂരിപക്ഷമാണെങ്കിലും എത്ര ന്യൂനപക്ഷമാണെങ്കിലും, എത്ര അവശനാണെങ്കിലും എത്ര ദുർബലനാണെങ്കിലും എത്ര ശക്തനാണെങ്കിലും അവരെല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ജനാധിപത്യ സംവിധാനം നമ്മുടെ രാജ്യത്തുണ്ട് എന്നതാണ്. ഈ രാജ്യത്തിന്റെ നിലനിൽപ്പും കരുത്തും, ഈ രാജ്യം നിലനിൽക്കുന്നത് ഈ രാജ്യത്തിന്റെ ജനാധിപത്യ മതേതര സംസ്കാരത്തിലാണ്.
തുടർന്ന് മഹാത്മാഗാന്ധിയുടെ ഛായാചിത്രത്തിൽ ദീപം തെളിയിക്കലും പുഷ്പാർച്ചനയും നടത്തി. നഗരസഭാ vice chairperson P M Abdul Salam, standing committee ചെയർപേഴ്സൺമാരായ അസം ബീഗം, ജിനു ആന്റണി മടയ്ക്കൽ, C M Shukkur, Rajitha P, Shahana Mahin തുടങ്ങിയ ജനപ്രതിനിധികളും രാഷ്ട്രീയ സാമൂഹിക നേതാക്കളും വിവിധ സ്കൂളുകളിലെ N S S S P C വോളണ്ടിയർമാരും നഗരസഭാ ജീവനക്കാരും ഉൾപ്പെടെ നൂറുകണക്കിന് പേർ പങ്കെടുത്തു. News desk, Muvattupuzha news.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven for pre-K G, L K G, U K G and one to eight classes. Admissions are open for plus one classes also.